പ്രിയ കൂട്ടുകാർക്ക് നമസ്കാരം. തൊണ്ടവേദനയുള്ളതുകൊണ്ട് ചെറിയ ശബ്ദത്തിനൊരു മാറ്റം ഉണ്ടാവും. ദീർഘദൂര യാത്രയ്ക്ക് നമ്മൾ എപ്പോഴും ബസ്സുകളേക്കാൾ കൂടുതൽ ആശ്രയിക്കുന്ന ട്രെയിനുകളെയാണ്. യാത്ര എപ്പോഴും സുഖകരം നമുക്ക് ട്രെയിനിലായിരിക്കും. എന്നാൽ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ പലർക്കും അറിഞ്ഞൂടാത്തൊരു കാര്യമാണ് ട്രെയിൻ ടിക്കറ്റ് എങ്ങനെ ഓൺലൈനായി ബുക്ക് ചെയ്യാമെന്ന്. ഒട്ടുമിക്കവരും അറിയാവുന്ന ആരെങ്കിലും ഏൽപ്പിക്കുകയാണ് പതിവ്. ഇവിടെ ഞാൻ I R T C ഏറ്റവും പുതിയതായിട്ട് പുറത്തിറക്കിയിരിക്കുന്ന I R T C Rail Connect എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് എങ്ങനെ ഒരു ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാം എന്നാണ് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. വളരെ നിസ്സാരമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ച് ചെയ്യാവുന്ന ഒരു കാര്യമാണിത്. നമുക്കിത് എങ്ങനെ ചെയ്യാമെന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ആപ്ലിക്കേഷൻ ഓപ്പണാക്കി ആദ്യം തന്നെ പെർമിഷനുകൾക്ക് എല്ലാം അനുമതി നൽകുക. അതിനായി വരുന്ന മെസ്സേജ് ബോക്സുകളിൽ അലൗ എന്നത് അമർത്തുക. തുടർന്ന് നമുക്ക് train ticket, book meal, air ticket എന്നിങ്ങനെ മൂന്ന് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ഇതിൽ ആദ്യത്തേത് ട്രെയിൻ ടിക്കറ്റ് എന്നത് സെലക്ട് ചെയ്യുക. തുടർന്ന് നമുക്ക് നിലവിൽ ഒരു I R T C login I D ഉണ്ട് എങ്കിൽ അതുപയോഗിച്ച് ലോഗിൻ ചെയ്യാം. ഇല്ലാത്തവർ താഴെ രജിസ്റ്റർ എന്നത് സെലക്ട് ചെയ്യുക. തുടർന്ന് ആവശ്യമായ വിവരങ്ങൾ കൃത്യമായി തന്നെ നൽകുക. യൂസർ നെയിം അവൈലബിൾ അല്ല എന്ന് കാണിക്കുന്നുണ്ട് എങ്കിൽ മറ്റൊരു യൂസർ നെയിം നൽകി അത് അവൈലബിൾ ആണ് എന്ന് കാണിക്കുന്നത് വരെ തിരുത്തി നൽകുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കൃത്യമായ വിവരങ്ങൾ നൽകി നമ്മൾ നെക്സ്റ്റ് ബട്ടൺ അമർത്തുന്നതോടുകൂടി നമുക്ക് ഒരു യൂസർ നെയിം ലഭിക്കുന്നു. ഇനി ആ യൂസർ നെയിം ഉപയോഗിച്ച് നമുക്ക് I R T സിയുടെ ഈ ആപ്ലിക്കേഷനിൽ ലോഗിൻ ചെയ്യാവുന്നതാണ്. യൂസർ നെയിമും പാസ്വേഡും ക്രിയേറ്റ് ചെയ്തതിനു ശേഷം അത് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാനാവുക വെരിഫൈ മൊബൈൽ നമ്പർ എന്നതിന് താഴെ ഒരു enter mobile O T P എന്നും വെരിഫൈ ഇമെയിൽ I D എന്നതിന് താഴെ enter email O T P എന്നും രണ്ട് ഭാഗങ്ങളായിരിക്കും. നമ്മുടെ മൊബൈൽ നമ്പറാണ് നമ്മൾ എന്റർ ചെയ്തതെന്നും നമ്മുടെ ഇമെയിൽ I D തന്നെയാണ് നമ്മൾ എന്റർ ചെയ്തതെന്നും നമുക്ക് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് ഭാഗങ്ങളാണത്. നമുക്ക് മൊബൈലിലേക്കും നമ്മുടെ ഇമെയിലിലേക്കും ഓരോ കോഡുകൾ വന്നിട്ടുണ്ടാവും. ആ മെസ്സേജിൽ വന്നിരിക്കുന്ന കോഡുകൾ അവിടെ ഒ ടി പി എന്റർ ചെയ്യാനുള്ള ഭാഗങ്ങളിൽ യഥേഷ്ടം നൽകി താഴെ വെരിഫൈ യൂസർ എന്നതിൽ അമർത്തുക. ഇപ്പോൾ നമുക്ക് നമ്മുടെ യൂസർ നെയിം സക്സസ്ഫുള്ളായി വെരിഫിക്കേഷൻ കഴിഞ്ഞു എന്ന ഒരു മെസ്സേജ് കാണാൻ സാധിക്കും. അടുത്തായിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യണം. ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാനാവുക അവിടെ ഒരു ഫോർ ഡിജിറ്റ് പിൻ എന്റർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനായിരിക്കും. അത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നിങ്ങളുടെ പാസ്വേഡ് കിട്ടി മറ്റൊരാൾ ലോഗിൻ ചെയ്താൽ പോലും വീണ്ടും ഉപയോഗിക്കാണ്ടിരിക്കാനുള്ള ഒരു രണ്ടാമത്തെ സുരക്ഷയാണ്. അവിടെ നിങ്ങൾ നാലക്കമായുള്ള ഒരു രഹസ്യ നമ്പർ എന്റർ ചെയ്യുക. അത് തന്നെ തൊട്ട് താഴെ റീ എന്റർ പിൻ എന്നതിലും എന്റർ ചെയ്യുക. എന്റർ ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്ന ബട്ടൺ അമർത്തുക. ഇപ്പോൾ നമുക്ക് കുറേ നിർദ്ദേശങ്ങൾ കാണിച്ചുകൊണ്ട് ഒരു ഓവർലേ സ്ക്രീൻ കാണാൻ സാധിക്കും. അവിടെ താഴെ ഗോട്ട് it എന്ന ഒരു ബട്ടൺ ഉണ്ട്. അത് അമർത്തി കഴിഞ്ഞാൽ ആ സ്ക്രീൻ നമുക്ക് അവിടെ നിന്നും അപ്രത്യക്ഷമാക്കാം. ഇപ്പോൾ നമ്മൾ ആപ്ലിക്കേഷന്റെ മെയിൻ ഇന്റർഫേസിലേക്ക് കടന്നിരിക്കുകയാണ്. ആപ്ലിക്കേഷനിൽ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഏത് സ്റ്റേഷനുകൾക്കിടയിലുള്ള ട്രെയിനാണ് നമുക്ക് സെർച്ച് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കുകയാണ്. അതിനായിട്ട് എസ് ടി എൻ എന്ന് രണ്ട് ഓപ്ഷനുകൾ കാണിച്ചിരിക്കുന്നത് കാണാം. ഇവിടെ എസ് ടി എൻ എന്ന് പ്രസ് ചെയ്ത് ആദ്യം നമുക്ക് എവിടെ നിന്നുമുള്ള ട്രെയിനാണ് അവൈലബിൾ ആയത് എന്ന് ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ സ്റ്റേഷൻ്റെ കോഡോ അല്ലെങ്കിൽ പേരോ എൻ്റർ ചെയ്ത് ആ സ്റ്റേഷൻ സെലക്ട് ചെയ്യുക എന്നാണ്. തുടർന്ന് നമുക്ക് അടുത്ത സ്റ്റേഷൻ, അതായത് ടു എന്നതിലും സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ രണ്ട് സ്റ്റേഷനുകൾ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ട്രെയിനുകൾ സെർച്ച് ചെയ്യാവുന്നതാണ്. ഏത് ദിവസത്തേക്കുള്ള ട്രെയിനാണ് നമുക്ക് സെർച്ച് ചെയ്യേണ്ടത് എന്നനുസരിച്ച് ടുഡേ അല്ലെങ്കിൽ ടുമാറോ അല്ലെങ്കിൽ ജേർണി ഡേറ്റ് എന്നതിൽ നിന്നും ഒരു ഡേറ്റ് പിക്ക് ചെയ്തോ നമുക്ക് തീരുമാനിക്കാം. തുടർന്ന് സെർച്ച് ട്രെയിൻ എന്ന ബട്ടൺ അമർത്തുക. ആ സെലക്ട് ചെയ്ത ദിവസങ്ങളിൽ അവൈലബിൾ ആയിട്ടുള്ള നമ്മൾ സെലക്ട് ചെയ്ത ആ രണ്ട് സ്റ്റേഷനുകൾക്ക് ഇടയിൽ അവൈലബിൾ ആയുള്ള കുറേ ട്രെയിനുകളുടെ ലിസ്റ്റ് കാണാൻ സാധിക്കും. ഇനി മറ്റൊരു ദിവസത്തേക്കുള്ളത് സെലക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ മുകൾ ഭാഗത്തായിട്ട് നമുക്ക് ഡേറ്റിന്റെ ഇരുഭാഗത്തുമായിട്ട് ആരോ സിമ്പിൾ കാണാൻ സാധിക്കും. ആ ആരോ സിമ്പിൾ പ്രസ് ചെയ്ത് നമുക്ക് മറ്റൊരു ഡേറ്റ് ആവശ്യമെങ്കിൽ സെലക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് സെർച്ച് ചെയ്ത് കിട്ടുന്ന ആ ട്രെയിൻ ലിസ്റ്റുകളുടെ ഓരോന്നിൻ്റെയും വലതുവശത്തായിട്ട് നമുക്ക് മൂന്ന് ഡോട്ടുകൾ കാണാൻ സാധിക്കും. ആ ഡോട്ടുകളിൽ നമ്മൾ ടച്ച് ചെയ്താൽ ആ ട്രെയിനുകളുടെ റൂട്ട് മാപ്പും ആ ട്രെയിനുകളുടെ ഓരോ സീറ്റിനും വരുന്ന ചാർജുകളും അറിയാൻ സാധിക്കും. അപ്പോൾ അതിൽ നമ്മൾ റൂട്ട് മാപ്പ് എന്നത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ട്രെയിൻ ഏതെല്ലാം സമയങ്ങളിൽ ഏതെല്ലാം സ്റ്റേഷനുകളിൽ എത്തുമെന്നുള്ള വിവരം നമുക്ക് കാണാൻ സാധിക്കും. അടുത്ത നമുക്ക് ഫെയർ ബ്രേക്കപ്പ് അഥവാ ഓരോ ട്രെയിനുകളിലും ഓരോ സീറ്റുകൾക്ക് വരുന്ന ചാർജ് അറിയുന്നതിന് നമ്മൾ ആദ്യം നമുക്ക് വേണ്ട ഏത് ട്രെയിനാണോ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ അതിന് താഴെയായിട്ട് നമുക്ക് ടു ടയർ, ത്രീ ടയർ, അതായത് ഫസ്റ്റ് ക്ലാസ്, സെക്കൻഡ് ക്ലാസ് അല്ലെങ്കിൽ സ്ലീപ്പർ ക്ലാസ് ഏതൊക്കെയാണ് അവൈലബിൾ എന്ന് കാണിക്കും ആ ട്രെയിനിൽ. അപ്പോൾ അതിൽ നിന്നും ആവശ്യമായത് ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ സെലക്ട് ചെയ്യുമ്പോൾ അതിന് താഴെയായിട്ട് അത് അവൈലബിൾ ആണോ, വെയിറ്റിംഗ് ലിസ്റ്റ് ആണോ, അല്ലെങ്കിൽ കഴിഞ്ഞു പോയത് ഒരു ട്രെയിനാണോ എന്നൊക്കെ ഉള്ള ഡീറ്റെയിൽസ് കാണിക്കും. അപ്പോൾ അതിൽ നിന്നും നമുക്ക് ബുക്കിംഗ് അവൈലബിൾ ആയ ഒരു ട്രെയിനിൻ്റെ ഒരു സീറ്റ് നമ്മൾ സെലക്ട് ചെയ്യുന്നു. തുടർന്ന് നമുക്ക് ഫെയർ ബ്രേക്കപ്പ് എന്നത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ട്രെയിനിൻ്റെ ആ ഒരു സീറ്റിന് വരുന്ന ചാർജ് എത്രയാണ് എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. നമുക്ക് ആവശ്യമുള്ള ഒരു സീറ്റ് സെലക്ട് ചെയ്ത് അതിൻ്റെ ബുക്ക് now എന്നത് സെലക്ട് ചെയ്ത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അടുത്തതായിട്ട് വരുന്ന ഭാഗത്ത് നമുക്ക് ആ ഒരു ട്രെയിനിൻ്റെയും ചാർജും മറ്റു ഡീറ്റെയിൽസും കാണാൻ സാധിക്കും. അതിൽ ആഡ് പാസഞ്ചർ എന്നതിൽ സെലക്ട് ചെയ്ത് നമുക്ക് യാത്രയ്ക്ക് പോകുന്ന വ്യക്തികൾ ആരൊക്കെയാണോ അവരുടെ വിവരങ്ങൾ എൻ്റർ ചെയ്യണം. അത് നമ്മുടെ പ്രൊഫൈലാണെങ്കിൽ പോലും നമ്മളാണോ അതിൽ യാത്ര ചെയ്യുന്നത് എന്നുള്ള വിവരങ്ങൾ നൽകേണ്ടതുണ്ട്. അത് ആവശ്യമായ രീതിയിൽ എല്ലാം ഫില്ല് ചെയ്യുക. പാസഞ്ചറുടെ വിവരങ്ങൾ ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സെലക്ട് ബെർത്ത് പ്രിഫറൻസ് എന്നതിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ലോവർ ബെർത്താണോ അപ്പർ ബെർത്താണോ നമുക്ക് ആവശ്യമുള്ളത് എന്നൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഡൺ എന്ന ബട്ടൺ അമർത്തുന്നു. ഇപ്പോൾ നമുക്ക് നമ്മുടെ ബുക്കിങ്ങിൻ്റെ വിവരങ്ങൾ അവിടെ കാണാൻ സാധിക്കും. നമ്മൾ കൂടുതലായിട്ട് ആഡ് ചെയ്ത ഒരു പാസഞ്ചറെ ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ പേരിൻ്റെയും വലതുവശത്ത് കാണുന്ന ഡിലീറ്റ് ഐക്കൺ ഉപയോഗിച്ചിട്ട് ആ പാസഞ്ചറെ ഡിലീറ്റ് ചെയ്യാം. പ്രിഫറൻസസ് എന്നതിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ചെയ്ത ബുക്കിങ്ങിൽ നമുക്ക് കൂടുതൽ മാറ്റങ്ങൾ ആവശ്യമെങ്കിൽ വരുത്താൻ സാധിക്കും. അടുത്തായിട്ട് നമുക്ക് ബുക്ക് ടിക്കറ്റ് എന്ന ബട്ടണിൽ അമർത്താം.
ഇനി നമ്മൾ പേയ്മെൻറ്റ് ഓപ്ഷനിലേക്ക് കടക്കാൻ പോവുകയാണ്. അതിനു മുമ്പായിട്ട് ഇവിടെ എന്റർ ക്യാപ്ച എന്നൊരു ഭാഗത്ത് അതിൻ്റെ ഇടതുഭാഗത്ത് കാണുന്ന കോഡ് അതുപോലെ തന്നെ റീ എന്റർ ചെയ്യുക. അതിനുശേഷം താഴെ പ്രൊസീഡ് ടു പേയ്മെൻറ്റ് എന്ന ബട്ടണിൽ അമർത്തുക. പേയ്മെൻറ്റിൻ്റെ ഓപ്ഷനുകൾ വരും. അതിൽ പേ ടി എം അല്ലെങ്കിൽ വിസ, മാസ്റ്റർ കാർഡ് തുടങ്ങിയവ ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, ഏറ്റവും അവസാനത്തേത്. അത് സെലക്ട് ചെയ്യുക. ട്രാൻസാക്ഷൻ ചാർജുകളോ മറ്റ് ചാർജുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ എന്ന് അവിടെ എഴുതി കാണിക്കും. ആ ചാർജ് പ്രത്യേകം നമ്മൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. തുടർന്ന് നമ്മളുടെ എമൗണ്ട് കാണിച്ചിരിക്കുന്ന ഒരു ബട്ടൺ ഏറ്റവും അടിയിലായിട്ട് കാണും, അതിൽ പ്രസ് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിൻ്റെയോ ഡെബിറ്റ് കാർഡിൻ്റെയോ അല്ലെങ്കിൽ എ ടി എം കാർഡിൻ്റെയോ വിവരങ്ങൾ എന്റർ ചെയ്ത് അതിന് പുറകിലുള്ള സി വി വി കോഡ്, അതായത് നമ്മുടെ എ ടി എം കാർഡിന് പുറകിലായിട്ടൊരു മൂന്നക്ക കോഡ് കാണും, അതാണ് സി വി വി കോഡ്. അതും എന്റർ ചെയ്തതിന് ശേഷം നമുക്ക് പ്രൊസീഡ് ടു പേ എന്ന ബട്ടൺ അമർത്താം. തുടർന്ന് നിങ്ങളുടെ ബാങ്കിൻ്റെ രീതി അനുസരിച്ച് ഒരു ഒ ടി പി മൊബൈലിലേക്ക് വരികയോ അല്ലെങ്കിൽ അതിൻ്റെ പാസ്കോഡ് എന്റർ ചെയ്യുകയോ, അതായത് എ ടി എം കാർഡിൻ്റെ പാസ്കോഡ് എന്റർ ചെയ്തോ നിങ്ങൾക്ക് നിങ്ങളുടെ ട്രാൻസാക്ഷൻ പൂർത്തിയാക്കാം. അപ്പോൾ തന്നെ നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് ബാക്ക് വന്ന് അവിടെ നിങ്ങളുടെ ടിക്കറ്റ് അവിടെ കാണാനാകും. സേവ് ടിക്കറ്റ് എന്ന് അമർത്തി കഴിഞ്ഞാൽ ടിക്കറ്റ് ഒരു പി എൻ ജി ഫോർമാറ്റിലുള്ള ചിത്രമായിട്ട് നിങ്ങളുടെ ഫോണിലെ ഒരു ഫോൾഡറിലേക്ക് സേവ് ആവുന്നതായിരിക്കും. ഫയൽ മാനേജർ ഉപയോഗിച്ച് നിങ്ങൾക്ക് ആ ഫോൾഡർ തുറന്നു കഴിഞ്ഞാൽ അതിനുള്ളിൽ ടിക്കറ്റ് ഒരു ഇമേജ് ആയിട്ട് അവിടെ സേവ് ആയിട്ടുണ്ട്. ആപ്ലിക്കേഷനിൽ നമ്മൾ മെനുവിൽ നിന്നും my bookings എന്നത് ഓപ്പൺ ആക്കിയാൽ നമ്മൾ ബുക്ക് ചെയ്ത ടിക്കറ്റുകളെല്ലാം കാണാനുമാകും. ഏത് സമയം വേണമെങ്കിലും അത് നമുക്ക് നമ്മുടെ മൊബൈലിലേക്ക് സേവ് ചെയ്തെടുക്കാനും സാധിക്കും. കൂട്ടുകാർക്ക് ഇന്നത്തെ ഈ ഒരു ചെറിയ അറിവ് ഉപകാരപ്രദമാവും എന്ന് പ്രതീക്ഷയോടെ നിർത്തുന്നു. സ്നേഹപൂർവ്വം ഞാൻ Ratheesh R Menon. മറ്റൊറിവുമായി നമുക്ക് വീണ്ടും കാണാം.
ഇത്തരം അറിവുകൾ നിങ്ങൾക്കും നേടാൻ ഫേസ്ബുക്കിൽ Ratheesh R Menon എന്ന് സ്പേസ് ഇട്ട് സെർച്ച് ചെയ്യുക. അപ്പോൾ പേജസ് എന്നതിൽ കാണുന്ന ഈ പേജിൽ ടച്ച് ചെയ്ത് ലൈക്ക് ചെയ്യുക. തുടർന്ന് ലൈക്കിനടുത്തുള്ള ഫോളോയിങ് എന്നതിൽ ടച്ച് ചെയ്ത് ഡീഫോൾട്ട് എന്നത് സി ഫസ്റ്റ് എന്നതാക്കുക. തുടർന്ന് ബാക്ക് വന്ന് വലതുവശത്ത് മുകളിലുള്ള മൂന്ന് ഡോട്ടുകളിൽ ടച്ച് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് എന്നതിലെ ഓൾ പോസ്റ്റ് എന്നതും ഓൾ ലൈവ് പോസ്റ്റ് എന്നതും സെലക്ട് ചെയ്യുക. ഇത്രയും ചെയ്താൽ ഞാൻ പോസ്റ്റ് ചെയ്ത എണ്ണൂറിലധികം വീഡിയോകൾക്കൊപ്പം ദിവസവും ഇത്തരം പുതിയ വീഡിയോകൾ നിങ്ങൾക്കെന്നും നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കും.